പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ അഞ്ചൽ ഏറം സ്വദേശിനി അമൃത കൃഷ്ണയ്ക്ക് അഭിനന്ദനങ്ങളും സമ്മാനങ്ങളുമായി മുൻ മന്ത്രി കെ. രാജു അമൃത കൃഷ്ണയുടെ വീട്ടിലെത്തി. പ്ലസ് ടു ഫലം അറിഞ്ഞപ്പോൾ തന്നെ മുൻ മന്ത്രി കെ. രാജു ഫോണിലൂടെയും പിന്നീട് അമൃത കൃഷ്ണയുടെ വീട്ടിലെത്തിയുമാണ് അഭിനന്ദനം അറിയിച്ചതും സമ്മാനങ്ങൾ നൽകിയതും. പ്ലസ് ടു പരീക്ഷാഫലം അറിഞ്ഞ നിമിഷം മുതൽ തന്നെ അമൃത കൃഷ്ണയ്ക്ക് നാടിന്റെ വിവിധ മേഖലയിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. Punalur girls government higher secondary സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനി അമൃത കൃഷ്ണ അഞ്ചൽ ഏറം സ്വദേശിനിയാണ്. മൃഗസംരക്ഷണ വകുപ്പിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജി സജികുമാറിന്റെയും അധ്യാപികയായ രശ്മിയുടെയും മകളാണ് അമൃത കൃഷ്ണ.
അപ്പോൾ അത് ഞങ്ങൾക്കെല്ലാം വലിയ പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. സർക്കാർ സ്കൂളിൽ തന്നെ പഠിച്ച് ഇനി അല്പം പോലും അപ്പുറത്തോട്ട് വാങ്ങാനില്ല. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് വാങ്ങിച്ചിരിക്കുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിനും ഏഹ്, രക്ഷകർത്താക്കളായിട്ടുള്ള അസിസ്റ്റന്റിനും പിന്നെ ടീച്ചർക്കും എല്ലാവർക്കും ആ പ്രത്യേകം ആ, ഒരു ആ, വലിയ വിജയം സമ്പാദിച്ചതിന്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
സജീവകുമാർ.
ഞാൻ കഴിഞ്ഞ വർഷം
നീറ്റ് എഴുതി.
ടെൻത്തും അല്ല, പ്ലസ് ടുവും ശബരിയിലായിരുന്നു.
നടന്ന പ്ലസ് ടു പരീക്ഷയിൽ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു.
അവിടെ സ്കൂൾ ടോപ്പായിരുന്നു. സി ബി എസ് ഇ ആയിരുന്നു.
ആ, അപ്പം ചിട്ടയായ പരിശീലനത്തിലൂടെ ആ, എന്നും ആ, കുറച്ച് സമയം പരി- പഠനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചാൽ ആർക്കും എത്തിപ്പെടാവുന്നൊരു സംഖ്യ മാത്രമാണ് ആയിരത്തി ഇരുന്നൂറ്.
എല്ലാവരും മിടുക്കരാ. കാര്യങ്ങൾ ഏതാ ഇത്?
ആരെക്കൊണ്ടും സാധിക്കാത്ത അല്ലെങ്കിൽ അത്ര പാടാണെന്ന് പറയുന്ന ഒന്നുമല്ല. ആ, ഞാനങ്ങനെ അധികം രാവിലെ എഴുന്നേക്കുന്ന ആളോ അധികം രാത്രി ഇരിക്കുന്ന ആളോ ഒന്നുമല്ല. ആ ഒരു കൃത്യസമയത്ത് മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അല്ലാതെ അധികം ഞാൻ എഫേർട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ആ കൃത്യസമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് അധികം ഒരു ആ, വലിയ പാടായിട്ട് വരത്തില്ല. It can it can happen, we can make it happen.
വിദ്യാഭ്യാസ മേഖലയിൽ ഇനിയും അമൃതയ്ക്ക് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെയെന്നും കെ. രാജു ആശംസിച്ചു. നേതാക്കളായ M Saleem, C Hari, C R Vikraman എന്നിവരും കെ. രാജുവിനൊപ്പം അമൃതയുടെ വീട്ടിലെത്തി അഭിനന്ദനം അറിയിച്ചു. News Keralam, Kollam.